ബേബി. അയ്യോ.
ഓ, എടാ, ഡാ, ഡാ, നിക്കടാ അവിടെ, കള്ളാ.
ഞാനിവിടെ ചെയ്യുന്നത്.
എടാ, അതല്ല. അത് മതി, കുറച്ച് മതി. വെച്ചോട്ടെ. എന്താ?
അവിടെ പാലം ഉണ്ടാക്കി വെച്ചിട്ടില്ല, പിന്നെ നീ എന്തിനാ കടന്ന് കളിക്കുന്നത്?
ഹരിക്കുട്ട, ഇതെന്താ ചെയ്തേ?
എന്താ?
എന്തോ മോൻ ചെയ്യുന്നേ?
ഞങ്ങള് പാലം ഉണ്ടാക്കി ആദ്യം, പിന്നെ ഇപ്പം ഡാം ഉണ്ടാക്കുക.
ഡാം ഉണ്ടാക്കിയിട്ട് ദേണ്ട പോലീസ് വണ്ടി ഉണ്ടാക്കി.
പോലീസിന്റെ ഒരു നമ്മൾക്ക് ഹൗസ് പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുക.
ഇതാണ് ഇപ്പൊ ഈ സാധനം കൂടി ഉണ്ട്. ആ കുഴി കഴിഞ്ഞു.
ഇതെന്താ ഈ കുഴി കുഴിച്ചിട്ടേക്കുന്നത്? ഈ മുറ്റം മൊത്തം കുഴിച്ച് വെക്കുവാണോ?
അല്ല, പൈപ്പൊക്കെ ഡാം
പിന്നെ
പൈപ്പ് വെക്കാൻ.
ഉണ്ടാക്കാൻ, ഡാം പൈപ്പ് വെക്കാൻ.
അച്ഛനിങ്ങോട്ട് വരുമ്പോൾ ഓടിക്കൂ.
ഇല്ല.
ഏ?
ഇല്ല.
ആരെ വീഴിക്കാനായിട്ടാ ഇത്?
വീക്കാനല്ല.
എന്താ ഹെലികോപ്റ്ററൊക്കെ വന്ന് താന്നിരിക്കുന്നു?
ഇല്ല.
പിന്നെ
പെട്ടെന്ന് തന്നെ ഇപ്പൊ മണ്ണെടുത്ത് കഴിഞ്ഞു.
ഇത് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്ന സ്ഥലം.
അതിൻ്റെ അണ്ടറിലോ
ഏതാ?
താഴെ.
ഇവിടെയോ? ഇത് മറ്റേ പോലീസിന്റെ വണ്ടിയില്ല വെക്കുന്നത്, വണ്ടിയില്ല വെക്കുന്നത്.
അല്ല, ഇത് രണ്ട് പൈപ്പ് എടുത്ത് പൈപ്പ് ഉണ്ടാക്കണം.
എഞ്ചിനീയറെ എന്താ ചെയ്യുന്നത് പറയൂ.
പൈപ്പ് എടുക്കുമല്ലേ?
ഏ?
പൈപ്പ്.
കുഴിക്കാത്തോ?
ആ.
കുഴിക്കാത്ത പൈപ്പ് വെക്കുവാണോ?
എന്നിട്ട് തിരിച്ച് എന്തെങ്കിലും മണ്ണ് വെക്കണം.
ഉം. ഉം.
ഇങ്ങനെ.
ആ.
നീ മണ്ണെടുക്കല്ലേ?
ആ, എന്നിട്ട്?
എന്നിട്ട് ഇതിൻ്റെ താക്കണം, ഇങ്ങനെ താക്കണം. അപ്പൊ കഴിഞ്ഞു പണി. ഇപ്പം കഴിയേ.
ഉം.
ഇനി അടുത്ത പണിയും കൂടി ഉള്ളു.
നീ വണ്ടി കയറാം.
അതാണോ അമ്മേ? കല്ലൊക്കെ.